പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor. ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
വാണിയമ്പലം സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നബിദിനത്തോടനുബന്ധിച്ച് ചേരിങ്ങാപ്പൊയിലിൽ സംഘടിപ്പിച്ച ഭക്ഷണ വിതരണം മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കുന്നതായി. ജാതി മത ഭേദമന്യേ നിരവധി ആളുകൾ പങ്കെടുത്തു. വിതരണോദ്ഘാടനം വാണിയമ്പലം മഹല്ല് ഖാസി ബദരി മുസ്ലിയാർ നിർവഹിച്ചു.
സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഇത് മൂന്നാം തവണയാണ് നബിദിന പരിപാടികളുടെ ഭാഗമായി സമൂഹ ഭക്ഷണ വിതരണം നടത്തുന്നത്. ഇതര മതസ്ഥരെ കൂടി ഉൾപ്പെടുത്തിയായിരുന്നു അന്നദാനം. ആയിരത്തി അഞ്ഞൂറോളം ആളുകൾക്ക് ബിരിയാണി വിതരണം ചെയ്തു.
വാണിയമ്പലം ചേരിങ്ങപ്പൊയിൽ പ്രദേശത്ത് നാലാമത് മതസൗഹാർദ്ദ കൂട്ടായ്മയോടുകൂടി ഇവിടുത്തെ യുവാക്കളും മുതിർന്നവരും എല്ലാവരും ഒത്തൊരുമിച്ച് നാലാമത്തെ നേർച്ചയാണ് ഇന്ന് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഈ കാലത്ത് ഒരു മഹാസൗ സൗഹാർദ്ദത്തോടു കൂടി എല്ലാവർക്കും, അത് ഹിന്ദു എന്നോ മുസൽമാനോ എന്നില്ലാതെ എല്ലാവർക്കും അവർക്കാവശ്യമായ വിഭവങ്ങൾ, ബീഫായിക്കോട്ടെ ചിക്കനായിക്കോട്ടെ, അത് ഇന്നിവിടെ നല്ല രീതിയിൽ വിളമ്പി വീണ്ടും വിജയകരമായി അവർ നാലാം വർഷം പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിന് ഒരു ഉം, റബീഉൽ കൂടാണ് ഈ നേർച്ച ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
റബീഉൽ അവ്വലിനകത്ത് റബീഉൽ അവ്വലിന്.
ഇതിന് എല്ലാവരും നല്ലപോലെ സഹകരിച്ചിട്ടുണ്ട്. അവർക്ക് നല്ല പ്രതിഫലം നൽകട്ടെ എന്ന് ആശംസിക്കുന്നു.
V Abdu, V Bava, K Anwar, P Mustafa, K Jamsheer, P Abdul Ali തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Vaniyambalam.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.